amritatv Kochi ഓഫീസിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ നടൻ രമേശ് പിഷാരടി ദേശീയ പതാക ഉയർത്തി. നടി മല്ലിക സുകുമാരൻ ഭദ്രദീപം കൊളുത്തി. ചടങ്ങിൽ നന്ദു പൊതുവാൾ, Amrita television creative head Sindhu Mohan, programme producer Hari P Nair തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും നടത്തി.
സ്വാതന്ത്ര്യദിനത്തിന്.
അമൃത ടെലിവിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകൾ. ഓരോ സ്വാതന്ത്ര്യദിനവും നമ്മൾ എത്രയോ വർഷം നൂറ്റാണ്ടുകളോളം ഉണ്ടായിരുന്നൊരു വലിയ അടിമത്തത്തിൻ്റെയും അല്ലെങ്കിൽ കൊളോണിയലിസത്തിൻ്റെയൊക്കെ ഒരു ബാക്കിയെ നമ്മൾ അധ്വാനിച്ചെടുത്ത ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷമാണ്. ഇപ്പം അമൃത ടി വിയിലാണ് ഇത്തവണ സ്വാതന്ത്ര്യദിനത്തിന് ഞാനുള്ളത്. ഞങ്ങളുടെ ഓർമ്മയിലെന്നും എന്ന പുതിയ ഷോയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുള്ളതാണ്. ഓർമ്മയിലെന്നും എന്ന് പറയുന്നത് തന്നെ ഒരു കഴിഞ്ഞ കാലത്തെക്കുറിച്ച്, കഴിഞ്ഞ ഒരു നന്മകളുടെ നാളുകളെക്കുറിച്ചും ത്യാഗങ്ങളുടെ അവസ്ഥകളെക്കുറിച്ചും ആ കാലഘട്ടത്തിലെ കലാകാരന്മാരെക്കുറിച്ചുമൊക്കെ ഓർക്കുന്ന ഒരു പരിപാടിയാണ്. ഈ ഒരു സ്വാതന്ത്ര്യം ഓരോ നിമിഷം നമ്മൾ ആസ്വദിക്കുമ്പോഴും അതിൻ്റെ വന്ന വഴികളെക്കുറിച്ച് നമുക്ക് ഓർക്കാം. അത് സ്നേഹത്തോടെ സൂക്ഷിച്ചു വയ്ക്കാം. സ്വാതന്ത്ര്യദിനാശംസകൾ.